Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളിപ്പോൾ ഹോസ്റ്റലിലെ റൂമിൽ ഇരിക്കുമായിരുന്നു. പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചൊരു ചെറിയൊരു, ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് ഇവരോട് ചോദിക്കും, അപ്പോൾ അവർ ആൻസർ പറയുന്ന വീഡിയോ കേട്ടോ. അപ്പൊ ക്വസ്റ്റ്യൻസ് എന്താണെന്നൊന്നും ഇവിടെ പ്ലാൻ ഞാൻ പ്ലാൻ ചെയ്തിട്ടില്ല, ഞാൻ ചോദിക്കാന്നാട്ടോ വിചാരിച്ചത്. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ കേൾക്കുമ്പോ ചിലപ്പോ ഫാനിന്റെ സൗണ്ട് ഉണ്ടാകും, അത് അഡ്ജസ്റ്റ് ചെയ്യട്ടോ. പിന്നെ പറയാനുള്ളത് ക്വസ്റ്റ്യൻസ് ഒന്നും പ്ലാൻഡ് അല്ല, ഇപ്പൊ എന്തോ ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചോദിക്കാം. അപ്പൊ ഞാൻ വിചാരിച്ചത് ആദ്യം ഞാൻ ഇവരോട് ക്വസ്റ്റ്യൻ ചോദിക്കാമെന്നാണ്. പക്ഷെ നിങ്ങൾക്ക് ഇപ്പൊ എന്നോട് ക്വസ്റ്റ്യൻ ചോദിക്കണമെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം.
ഉം.
എന്തെങ്കിലും ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ എഴുതി വെക്കണോ, പേപ്പർ മേനെ വേണോ?
ഉം. വേണ്ട.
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 എന്റെ ഫസ്റ്റ് ചോദ്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാന്നാണ് വിചാരിച്ചത്. പക്ഷെ ഞാൻ വിചാരിച്ച് ഇപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുമ്പോ അങ്ങ് എടുക്കാമെന്ന്. ഫസ്റ്റ് ചോദ്യം എന്താണെന്ന് വെച്ചാൽ ചോദിക്കട്ടെ.
ആ,
ആ
ഒരാ ആദ്യമേ ഒരാൾ പറയണം, പിന്നെ ഒരാൾ പറയണേ.
ആ
ആദ്യത്തെ ചോദ്യം, നിങ്ങൾക്ക് ഹോസ്റ്റലിൽ വന്നപ്പോ ഉണ്ടായ മാറ്റം. നീ പറ.
എനിക്ക് വന്ന മാറ്റം എന്ന് പറഞ്ഞ എന്റെ ഡ്രസ്സിങ് മാറി, സ്റ്റൈൽ മാറി. വന്നപ്പോ ചുരിദാർ ഇട്ടോണ്ടിരുന്ന ഞാൻ ഇപ്പൊ ജീൻസ് ക്രോപ്പ് ഇടുന്നത്.
ആ നീ അതേ ഉള്ളോ?
പിന്നെന്ന് പറഞ്ഞ സ്വഭാവം ഭയങ്കരമായിട്ട് മാറിപ്പോയി.
ചിത്രയുടെ സ്വഭാവം വന്നപ്പോ ഇങ്ങനൊന്നും, ചിത്ര വന്ന ടൈമിലെ സ്വഭാവം എന്ന് പറഞ്ഞാ ഇങ്ങനൊന്നും അല്ലായിരുന്നു.
നല്ല
ഭയങ്കര നാടൻ കൊച്ചായിരുന്നു, ഭയങ്കര പാവം കൊച്ചായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനൊന്നും അല്ല.
ഇത് രണ്ടാണ് എന്റെ മെയിനായിട്ട് മാറിയത്.
ഇവിടെ നോക്കി പറയടി.
ഇത് രണ്ടാണ് എന്റെ മെയിനായിട്ട് മാറിയ സ്വഭാവങ്ങള്.
നിന്റേതോ?
എന്റെ ഡ്രസ്സിങ്ങിന് നല്ല മാറ്റം വന്നു. പിന്നെ ഫുഡ് ഭയങ്കരമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഇപ്പൊ വിശന്ന പുലി പുല്ലും തിന്നുന്ന പറഞ്ഞ മാതിരി എന്ത് എന്ത് കിട്ടിയാലും കഴിക്കുന്ന ഒരു അവസ്ഥയിലെത്തി. പിന്നെ സ്വഭാവം എന്ന് പറയുമ്പോ ഭയങ്കര കുറെ കൂട്ടുകാരെ കിട്ടി. പിന്നെ അത് മാത്രല്ല ദേഷ്യം അങ്ങനത്തെ സാധനങ്ങളൊക്കെ കുറഞ്ഞ്.
വന്നപ്പോ തട്ടിട്ടിരുന്ന സുലി ഇപ്പൊ തട്ട പോലെ.
ആ, അതാണ് ഞാൻ പറഞ്ഞ ഡ്രസ്സിങ്ങില് നല്ല മാറ്റം വന്ന് എന്ന്. ഇത്രയൊക്കെ തന്നെ.
നീ നിന്റെ സ്വഭാവം എന്തൊക്കെ മാറി?
അതിപ്പോ നമ്മളെ എന്റെ സ്വഭാവം മാറിയെന്ന് പറഞ്ഞാ ഞാൻ നശിച്ചു എന്ന് പറയാം. ഞാൻ വന്നപ്പോ ഒരു പാവം കൊച്ചായിരുന്നു, ഇപ്പൊ പാവമൊന്നും അല്ലേ. പിന്നെന്തോ മാറിയത്? പിന്നെ എന്റെ ഡ്രസ്സിങ് ഒക്കെ ആ നല്ല തടിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറിയെന്ന്,
വന്നപ്പോ നല്ല ഗുണ്ടുമണിയായിരുന്നു, ഇപ്പൊ കുറച്ചും കൂടെ സ്ലിമ്മായി.
ഇപ്പൊ കുറച്ചും കൂടെ മാറി.
ഒത്തിരി ഒന്ന് ഒതുങ്ങിയെന്ന്. പിന്നെ ഡ്രസ്സിങ് ഒക്കെ മാറി. പിന്നെ പിൻ അല്ല, സംസാരിക്കുന്ന സ്ലാങ് മാറി.
സ്വഭാവത്തിൽ എന്തൊക്കെ മാറ്റമുണ്ട്?
ഇവിടുന്ന് എല്ലാരും കൂടെ ഉള്ള സംസാരത്തിൽ നിന്ന് ആ സ്ലാങ് മാറി. പിന്നെ സ്വഭാ പിന്നെ സ്വഭാവത്തിൽ എന്തോ മാറ്റം വന്ന്.
സ്വഭാവത്തിൽ എന്ത് മാറ്റം വന്ന്?
അതല്ലേ വളരെ നശിച്ചെന്ന്.
ആ നശിച്ചെന്നോ, അത് മറന്നുപോയി.
ആ പിന്നെ ഒരു കാര്യം വന്ന്, കൂട്ടുകാരെ വിശ്വസിക്കരുത്. മനസ്സിലായോ?
ആരെയും വിശ്വസിക്കില്ല.
അത് മെയിൻ ആയിട്ടുള്ള ഒരു പോയിന്റ്.
കൂട്ടുകാരെ വിശ്വസിക്കരുത്. കണ്ണട നിങ്ങൾ ആദ്യമായിട്ട് ഹോസ്റ്റലിൽ പോകാൻ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ കണ്ണടച്ചൊന്നും കൂട്ടുകാരെ സെലക്ട് ചെയ്യരുത് കേട്ടോ. ചിത്രയെ പോലുള്ള പിള്ളേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം കുറിയൊക്കെ തൊട്ട് പാവങ്ങളെ കൂട്ടി ഇരിക്കും. പക്ഷെ ചിത്തിര
പിന്നെ ഒരു വർഷം കഴിയുമ്പോ മാറി.
അത് കൂടെ ഉള്ള നിങ്ങൾ നല്ലതായിരിക്കണം.
രണ്ടാമത്തെ ക്വസ്റ്റ്യൻ കുറച്ച് പേഴ്സണലാ, പക്ഷേ ഞാൻ ചോദിക്കാന്ന് വിചാരിക്കുക കേട്ടോ. പറയാൻ പറ്റുമെങ്കിൽ പറഞ്ഞാൽ മതി. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഹോസ്റ്റലില് നിങ്ങളെ ആരെങ്കിലും ചതിച്ചായിട്ട് തോന്നുന്നുണ്ടോ? ഞങ്ങളെ മൂന്നുപേരെയും കൂടെ കുറച്ച് ചതിച്ചിട്ടുണ്ട്. അതല്ല, പേഴ്സണലായിട്ട്
അത് സത്യം,
ഞങ്ങളെ മൂന്നുപേരെയും കൂടെ ഒറ്റയടിക്കങ്ങ് ചതിച്ചത്
അത് സത്യ.
അതല്ല. അല്ല, നിങ്ങളെ ഒരാളെ ഒറ്റയ്ക്ക് ചതിച്ചിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ ആരും ചതിച്ചിട്ടില്ല.
അങ്ങനെ ഒറ്റയ്ക്ക് എടുത്ത് പിടിച്ചതിക്കുകയാണെങ്കിൽ ഇവള് പറഞ്ഞാൽ മൂന്ന് പേരെ അടുപ്പിച്ചിട്ട്
മൂന്ന് ചതിച്ചിട്ടുണ്ട്.
പിന്നെ എന്നെ അങ്ങനെ ആരും അങ്ങനെ ചതിച്ചിട്ടൊന്നുമില്ല. എന്തുവാ ചതിച്ചിട്ടുണ്ടോന്ന് ചോദിച്ചാൽ അങ്ങനെ കൂട്ടുകാരൊന്നും അങ്ങനെ ചതിച്ചിട്ടില്ല. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഹോസ്റ്റലിൽ ഇവിടെ വന്ന് ഹോസ് വീട്ടിൽ നിന്ന് ഹോസ്റ്റലിലേക്ക് വന്നു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് എന്തുവാ?
ഇവിടെ വന്നിട്ട് ഇഷ്ടപ്പെട്ട കോളേജ് ഇഷ്ടപ്പെട്ടിട്ടില്ല. ആകെ ഇഷ്ടപ്പെട്ടത് ഇവിടുന്ന് ഔട്ടിങ്ങിന് പോകുന്നത്,
എല്ലാരും കൂടി ഒന്ന് പുറത്ത് കറങ്ങാൻ പോകുന്ന, ഇടയ്ക്ക് സിനിമ കാണാൻ പോകുന്ന, ഫുഡ് കഴിക്കാൻ പോകുന്ന, അത് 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 സൂപ്പറാ.
പുറത്ത് കറങ്ങാൻ പോകുന്നത്, ഫുഡ് കഴിക്കാൻ പോകുന്നത്, അതൊക്കെ ഉള്ളൂ.
പിന്നെ റൂമൊക്കെ മിസ് ചെയ്യും ഇവിടുന്ന് പോകുമ്പോ.
അല്ലാതെ വേറൊന്നുമില്ല.
ഫ്രണ്ട്സ്, കോളേജ് ഒരിക്കലും മിസ് ചെയ്യുന്നില്ല.
കോളേജ്
പക്ഷേ ഞങ്ങളാണെങ്കിൽ ഹോസ്റ്റൽ ലൈഫ് ശരിക്കും മിസ് ചെയ്യും. കാരണം ഹോസ്റ്റൽ അടിപൊളിയായിരുന്നു, രാത്രിയൊക്കെ രസമായിരുന്നല്ലേ.
രാത്രി പരീക്ഷ സമയത്ത് മുട്ട ബജിയും കാപ്പിയൊക്കെ ഇട്ടിരുന്നത്.
എല്ലാരും കൂടി കൂടിയിരുന്ന് എല്ലാരും കൂടി ഇരുന്ന് സംസാരിക്കല്, ചായ ഇടല്,
എനിക്ക് ചിത്തിരെ കണ്ടിട്ട് ചിരി വന്നിട്ട് വയ്യ. അടുത്തത് ഏറ്റവും നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ നമ്മുടെ വീഡിയോസ് കാണുന്ന എല്ലാവരും ചോദിക്കാറുണ്ട്, ഈ ഹോസ്റ്റൽ ഫുഡ് ശരിക്കും കാണുന്ന കൂട്ടാനാണോ, നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ടോ, അതോ നീ ഇങ്ങനെ അഭിനയിക്കുവാണോ എന്നൊക്കെ. ഞാൻ എനിക്ക് നമ്മൾ വിശന്നിരിക്കുവാണല്ലോ, വിശന്നിരിക്കുമ്പോൾ പോയി കഴിക്കുമ്പോൾ നമുക്ക് അതിൻ്റെതായിട്ടുള്ളൊരു ടേസ്റ്റ് വരും, അതേ ഉള്ളു. ഇപ്പൊ ഞാൻ എൻ്റെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഈ നമ്മുടെ മൺ സൺഡേ തൊട്ട് സാറ്റർഡേ വരെയുള്ള ഹോസ്റ്റലിന്റെ മെനുവില് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ബ്രേക്ക്ഫാസ്റ്റ്?
ഇടിയപ്പം, ഗ്രീൻ കറി.
ഇടിയപ്പം, ഗ്രീൻ പീസ് കറി, അതാണ് ഏറ്റവും നല്ലത്.
എനിക്ക്.
വേറെ ഒന്നും കൊള്ളത്തില്ല.
അത് വേറെ ഒന്നും കൊള്ളത്തില്ല. ഇടിയപ്പം, ഗ്രീൻ കറി,
പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ എന്താന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമല്ലാത്ത ഒരു ഫുഡ് ഹോസ്റ്റലിൽ?
ഇഡ്ഡലി സാമ്പാറും, ആ ഇഡ്ഡലി സാമ്പാറും,
ഇത് പൊറോട്ട ചിക്കൻ കറി,
എനിക്ക് പൊറോട്ട ഇഷ്ടമല്ല, പിന്നെ ഇഡ്ഡലി കഴിക്കാം, പൊറോട്ട ഒട്ടും.
ആ പൊറോട്ട, പിന്നെ വേവാത്ത ചപ്പാത്തി, മാവ് ചപ്പാത്തി.
പൊറോട്ട, ആ മാവ് ചപ്പാത്തി.
ഹോസ്റ്റൽ ഫുഡ് അത്ര ബെറ്റർ ഒന്നും അല്ല, എന്നാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യും. ഞങ്ങൾ പിന്നെ തന്നെ കുറച്ചൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യും,
വിശക്കുമ്പോ അങ്ങ് കഴിക്കുന്നു,
ഉം
അത്രേ ഉള്ളു.
അത്രേ ഉള്ളൂ.
അടുത്ത ക്വസ്റ്റ്യൻ, ഈ മെഡിക്കൽ ഫീൽഡ് പഠിക്കാനായിട്ട് എടുത്ത എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും. നിങ്ങൾ ഈ കോഴ്സ് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ കോഴ്സ് ഇഷ്ടമായിരുന്നോ? പറ.
എനിക്ക് ഈ കോഴ്സിനെ കുറിച്ച് അറിയത്ത പോലും ഇല്ലായിരുന്നു. ഏതെങ്കിലും ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചാണ് ഡയാലിസിസ് എടുത്തത്. അനസ്തേഷ്യ പേടിയോണ്ട് അതെടുത്തില്ല, റേഡിയോളജി ഫിസിക്സ് ആയതുകൊണ്ട് അതെടുത്തില്ല, പിന്നെ ഡയാലിസിസ് എന്തോന്ന് അറിയത്തില്ല, കിഡ്നിയെ കുറിച്ച് അതറിയാം, അതുകൊണ്ട് മാത്രം എടുത്ത്.
നീ
മെഡിക്കൽ ഫീൽഡ് എടുക്കണമെന്നായിരുന്നു. പ്ലസ് ടു കഴിഞ്ഞപ്പോൾ മെഡിക്കൽ ഫീൽഡ് മതി എന്നായിരുന്നു അങ്ങനെ. പക്ഷെ ഇതെന്താണ് സംഭവം, ഇതെന്താണ് എന്നൊന്നും ഒന്നും അറിയത്തില്ലായിരുന്നു. ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് ഇതൊരു നമ്മളെന്താ പറയാ ഒരു വൃത്തിയിട്ടൊരു ഡിപ്പാർട്ട്മെന്റ് ആണ് ഇതെന്നുള്ളത്.
ഇപ്പൊ തോന്നി മെഡിക്കൽ ഫീൽഡ് എടുക്കണ്ട, വേറെ വല്ല കോഴ്സ് എടുക്കുന്നത്.
എടുക്കണ്ടായിരുന്നു.
സത്യം പറഞ്ഞാൽ ഇതൊരു ട്രാപ്പായിരുന്നു. ഈ മെഡിക്കൽ ഫീൽഡ് എടുക്കാൻ പോകുന്നവരൊക്കെ എന്ന് വിചാരിച്ചു, നമ്മൾ വിചാരിക്കുന്ന കൂട്ടൊന്നും അല്ല, ഭയങ്കര കഷ്ടപ്പാടായിരിക്കും. അതുമല്ല നമ്മുടെ ഈ ജോലിക്ക് കയറിയാലും നമുക്ക് സീനിയറായിട്ട് നിൽക്കുന്നവര് നമ്മുടെ അടുത്ത് ഭയങ്കര പ്രശ്നമാണ്. അപ്പൊ അതൊക്കെ
നമ്മൾ മെയിനായിട്ട് മെഡിക്കൽ ഫീൽഡ് എടുക്കാന്ന് പറയുമ്പോ എന്തായാലും ജോലി കിട്ടും ആ ഒരു മൈൻഡിൽ തന്നെയാണ് നമ്മൾ ഡിഗ്രി എടുക്കാതെ നേരെ മെഡിക്കൽ ഫീൽഡ് എടുക്കാൻ നോക്കുന്നത്. പക്ഷെ അതിന്റെ അത് എടുത്തു കഴിഞ്ഞാൽ അത് ഭയങ്കര കഷ്ടപ്പാട്. നമുക്ക് കേറി കഴിയുമ്പോഴാണ് മനസ്സിലാവുന്നത് ഭയങ്കര ഒരു വിലയില്ല, ഒരു ഭയങ്കര കഷ്ടപ്പാട്,
ഒരു വിലയില്ല,
പൈസയും.
ഒന്നുമില്ല ഒന്നുമില്ല.
പൈസയില്ല, വിലയില്ല, ഒന്നുമില്ല.
ഇപ്പൊ ഞങ്ങള് എന്തായാലും ഇവിടുന്ന് പഠിച്ചൊക്കെ ഇറങ്ങുമ്പോഴത്തേക്കൊരു എട്ടെട്ടര ലക്ഷം രൂപയൊക്കെ ആവും. പക്ഷെ എന്നാലും നമുക്ക് അതിന് തക്കവണ്ണം അങ്ങ് ഒന്നുമില്ല. പിന്നെ ആ ഒന്നുമില്ല. പിന്നെ ഇപ്പം നിങ്ങൾക്ക് ഈ ജോലി ഇഷ്ടപ്പെ ഇപ്പൊ നിങ്ങൾ എന്തായാലും കോഴ്സ് കഴിഞ്ഞ് ഇന്റേൺഷിപ്പിന് കയറിയല്ലോ, ഇപ്പൊ നിങ്ങൾക്ക് ഈ ജോലി ഇഷ്ടപ്പെട്ടു തുടങ്ങിയോ?
ഉം
മടുത്തു തുടങ്ങി, ഇഷ്ടപ്പെടുന്നില്ല, മടുത്തു.
വെറുത്തു.
ഇതെല്ലാവർക്കും ഒരേ ആൻസർ തന്നെ ആയിരിക്കും പറയുന്നത്, കാരണം എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരേ ലൈഫ് തന്നെയാണ്.
ഒരു വർഷം ഇവിടെ ഇന്റേൺഷിപ്പ് ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര കഷ്ടമുള്ള ഒരു കാര്യമാണ്.
രാവിലെ പോവാ, വരിക, ഉറങ്ങുക, പിന്നെ
റിപ്പീറ്റഡ് ആണ് ലൈഫ്, അതാണ് സംഭവം.
എനിക്കും അത് തന്നെ, എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. എനിക്ക് എങ്ങനെങ്കിലും ഇതൊന്ന് കഴിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. പിന്നെ കഴിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ ഇനി ജോലിക്ക് കയറണമല്ലോ എന്ന് ഓർത്ത് കഴിയുമ്പോൾ അതും ഒരു പ്രശ്നം. നമ്മുടെ എത്രാമത്തെ, ആറാമത്തെയോ?
ആറാമത്തെ ആറ് ആറ്
അഞ്ചാ ആറാമത്തെ ആറാമത്തെ
ആ അടുത്ത ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മള് ഇന്റേൺഷിപ്പ് കഴിഞ്ഞ് ഇറങ്ങിയിട്ട് എന്താണ് നിങ്ങളുടെ പ്ലാൻ?
ജോലി കിട്ടുവാണെങ്കിൽ പോവാ, അല്ലെങ്കിൽ വീട്ടിൽ വെറുതെ ഇരിക്കുക.
ഇത് തന്നെ ജോലി കിട്ടുമെന്നൊന്നും അറിയത്തില്ല, കിട്ടാൻ പാടാണ്, അതിനു വേണ്ടി നോക്കണം.
കിട്ടാൻ പാടാ,
എന്തായാലും ഇപ്പൊ അത് പഠിച്ച് പോവാതെ വേറെ വഴിയില്ല. ജോലി കിട്ടുവാണെങ്കിൽ പോവും, അത്ര തന്നെ.
Nice girl.
അല്ലെങ്കിൽ വീട്ടിൽ വെറുതെ ഇരിക്കുക.
എനിക്കും ജോലി കിട്ടിയാലും പോകണമെന്ന് വലിയ താല്പര്യമില്ല. എന്നാലും ഇത്രയൊക്കെ കാശൊക്കെ കൊടുത്ത് പഠിച്ച സ്ഥിതിക്ക് ഞാൻ എന്തായാലും ജോലിക്ക് പോകുന്നതായിരിക്കും. പിന്നെ ഈ ജോലിയെ പറ്റി ആലോചിക്കുമ്പോൾ പോകണമെന്നില്ല. അടുത്ത ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് മാരേജ് പ്ലാൻ.
മാരേജ് പ്ലാൻ എന്ന് പറയുമ്പം
അത് കേട്ടപ്പോഴേ ചിരിക്കാൻ തുടങ്ങി.
ഇവളുടെ കല്യാണമായിരിക്കും ആദ്യം നടക്കാൻ
ഞങ്ങളുടെ
അങ്ങനെ
പോകുന്നത്.
റൂമില് ഞങ്ങളുടെ ഒരു ആഗ്രഹം, ഞങ്ങളുടെ റൂമില് ഇവള് ഫസ്റ്റ് കല്യാണം കഴിക്കുന്നത്,
ഞങ്ങളുടെ റൂമില് ഞങ്ങളിൽ തന്നെ ഒരു ബെറ്റ് വെച്ചിട്ടുണ്ട്, ഞങ്ങളുടെ മൂന്നിന്റെ ഇടയ്ക്ക് ആദ്യം ഇവളുടെ കല്യാണമായിരിക്കും.
ഫസ്റ്റ് കല്യാണം കഴിക്കുന്നത് ഇവളുടെ ആയിരിക്കും എന്നാണ് ഞങ്ങൾ വെറ്റി വെച്ചേക്കുന്നത്.
ഇങ്ങനെ ചുമ്മാ ഗൈസ് ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ പറയുക.
അവക്ക് നല്ല ആഗ്രഹമുണ്ട് കല്യാണം കഴിക്കാൻ, പക്ഷെ വീട്ടുകാർക്ക് ആഗ്രഹമില്ല.
വീട്ടുകാർ പറയുന്നത് ഇപ്പോഴും ഇവള് കുഞ്ഞു കൊച്ചാണെന്നാണ് പറയുന്നത്, അതുകൊണ്ട് ഇപ്പോഴൊന്നും കാണത്തില്ലെന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങളുടെ ഒരു ആഗ്രഹം ഇവള് ഫസ്റ്റ് മാരേജ് ചെയ്യണമെന്നാണ്.
നല്ലോണം പ്രായമായിട്ടുണ്ട്. അതുകൊണ്ട് കല്യാണം ഇവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ
പ്രായമുണ്ടെന്നുള്ളൂ, മെച്യൂരിറ്റി ഇല്ല തീരെ.
ഇവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ കല്യാണം ഇവളുടെ ആയിരിക്കും.
കല്യാണം കഴിക്കണം. ഞാൻ എന്റെ കല്യാണം എന്തായാലും ഇപ്പോഴൊന്നും ഇല്ല. നിന്റെ കല്യാണം പറയടി.
എന്റെ കല്യാണം ഇപ്പോഴും കാണത്തില്ല. ഒരു നാല് വർഷം പഠിച്ചൊരു ജോലി, ഇവിടുന്ന് ഇറങ്ങിയിട്ട് ഒരു നാല് വർഷം,
ഇവിടുന്ന് ഇറങ്ങിയിട്ട്
അത് അവള് ചോദിച്ചു മേടിച്ചതാ.
അത് ഞാൻ കട്ട് ചെയ്യും. പറ നിന്റേതോ?
എന്റെ ഇവിടുന്ന് പഠിച്ചിറങ്ങി ഒരു മൂന്ന് കൊല്ലം, ആ മൂന്ന് കൊല്ലം നാല് കൊല്ലൊന്നും പോകത്തില്ല, ഒരു നാലെന്തായാലും പോകുന്ന തോന്നുന്നു.
ആ മൂന്ന് ആ മൂന്ന് മൂന്ന് അല്ലെങ്കിൽ നാല്
ഒരു മൂന്ന് കൊല്ലം പഠിച്ചൊരു ജോലിയായി എന്തിനൊക്കെ ആയി.
ജോലി ആവുകയാണെങ്കിൽ
പഠിച്ചു കഴിഞ്ഞല്ലോ, എന്താ
ആ പഠിച്ചു കഴിഞ്ഞ് ഇനി ജോലി ആവണമെങ്കിൽ സമയം എടുക്കത്തില്ലേ?
പഠിച്ചു കഴിഞ്ഞ് എടി ജോലി കിട്ടിയിട്ട് രണ്ട് വർഷം അല്ലെങ്കിൽ മൂന്ന് വർഷം കഴിഞ്ഞാൽ കല്യാണം.
മൂന്ന് വർഷം എനിക്കൊന്ന് തോന്നുമ്പോ ഓക്കെ.
തോന്നുന്നത്? ഞാൻ അഞ്ചു വർഷമായാലും കല്യാണം കഴിക്കത്തില്ല എന്നാണ്
അപ്പോഴത്തേക്ക് നാപ്പത് അമ്പത് വയസ്സോ പിന്നെ നീ എന്തിനാ കെട്ടുന്നത്?
ഞങ്ങൾക്ക് തോന്നുന്നു ഞങ്ങളുടെ കല്യാണത്തിന് ഇവിടെ രണ്ട് പിള്ളേരെ കൊണ്ട് വരും.
രണ്ടല്ല,
ഗൈസ്. അപ്പം കല്യാണത്തെ പറ്റി ഇപ്പൊ ഒരു ചർച്ചയില്ല, കാരണം ഇപ്പോഴൊന്നും നമ്മുടെ കല്യാണം ഇല്ലെന്നാണ് എല്ലാരും പറയുന്നത്. പക്ഷെ ഇനി സാഹചര്യം എന്തോന്ന് അറിയത്തില്ല. ഇവിടുന്ന് ഇറങ്ങി കഴിഞ്ഞ് കഴിയുമ്പോ നല്ല പ്രപ്പോസൽസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇവള് കെട്ടുമെന്ന് പറയുന്നു. പക്ഷെ എന്നാലും ഞാൻ കെട്ടത്തില്ല.
ഞാൻ അങ്ങനെ ഒരു വർത്താനമേ പറഞ്ഞിട്ടില്ല. അവളുടെ ആഗ്രഹം അവള് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
അവളുടെ ആഗ്രഹമാണ് അവള് പറയുന്നത് അവൾക്ക് കെട്ടണമെന്നുള്ളത്.
അവളുടെ ആഗ്രഹം മറ്റുള്ളവരുടെ തലയിൽ കൊണ്ട് വെക്കാനാണ് അവളുടെ ഇത്.
ഇല്ല, എനിക്ക് താല്പര്യമില്ല. എനിക്കാണെങ്കിൽ കുറെ കൺസെപ്റ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അങ്ങനെയുള്ളത് ലാസ്റ്റ് മൂഞ്ചുന്നാണ്.
വെറുതെയാണ് പിച്ചിനാണ്.
പക്ഷെ എന്നാലും എനിക്ക് കുറച്ച് ഇതുണ്ട്. നമ്മുടെ ഈ ഹോസ്റ്റലില് ഏറ്റവും പാവമായിട്ട് തോന്നിയ ഒരു കൊച്ച്, ഒരു നമ്മുടെ നമ്മുടെ ബാച്ചില് ഏറ്റവും പാവമായിട്ട് തോന്നിയ ഒരു നമ്മുടെ ഒരു ഹോസ്റ്റൽ മേറ്റ്.
അങ്ങനെ തോന്നിയെങ്കിൽ അത് ഞാൻ എനിക്ക് തോന്നിയത്
നമ്മുടെ സ്വന്തമായിട്ട് പുകഴ്ത്തി പറയാൻ ആരുടെ സഹായവും ചിത്രയ്ക്ക് വേണ്ട.
ഏറ്റവും പാവം ഞാനാണ്.
ചുമ്മാ ചിത്തിര ഒന്നും പാവമേ അല്ല.
ഇപ്പൊ അവളുടെ പേര് പറയാനായിരിക്കും അവൾ ഉദ്ദേശിക്കുന്നത്.
ആ ഞാൻ പറയാം
അതാണ്.
അല്ല, ഞാനല്ല ഞാനല്ല നിങ്ങക്ക് ഇഷ്ടമല്ല.
ഞാൻ പറയാം ഏറ്റവും പാവമായിട്ട് എനിക്ക് തോന്നിയത് റിയ മേരി,
ആ റിയാമേരി ഒന്ന്,
ഉം
രാജലക്ഷ്മി,
റിയാമേരി, രാജലക്ഷ്മി,
റിയ മേരി എന്നല്ല അവളുടെ അവളുടെ പേര് പോലും അറിയില്ല. മരിയ റിയ അവളുടെ പേര്.
സോറി മരിയ റിയ,
മരിയ റിയ,
മരിയ റിയ,
ആ
രാജലക്ഷ്മി, പിന്നെ ആ കുഞ്ഞ് ആ കുഞ്ഞാവേ, ഇവര് മൂന്നുപേരും.
കുഞ്ഞാവ, ആ കുഞ്ഞാവ,
എനിക്ക് ഏറ്റവും പാവമായിട്ട് തോന്നിയിട്ടുള്ളത്
സുഭാഷ്.
ആ സുഭാഷ് ഉണ്ട്.
സുഭാഷാണ് ഭയങ്കര പാവം.
അല്ലല്ല അല്ല അല്ല പക്ഷെ സുഭാഷിനല്ല നമ്മൾ ചോദിക്കുന്നത്, നമ്മൾ ഇവിടുത്തെ ഹോസ്റ്റലിലെ പിള്ളേരെ.
ആ ഇവിടുത്തെ ഹോസ്റ്റലിലെ പിള്ളേർ, ഇവിടുത്തെ ഹോസ്റ്റലാണ് ഈ മൂന്ന് പേര്.
ആ ഇവിടുത്തെ ഹോസ്റ്റലാണെങ്കിൽ മരിയ റിയ, കുഞ്ഞാവ, രാജലക്ഷ്മി, അലാന.
കുഞ്ഞാവ എന്ന് പറഞ്ഞാൽ അലാന,
പക്ഷെ എനിക്ക് തോന്നിയിട്ടുള്ളത് ഇവിടുത്തെ ഹോസ്റ്റലിൽ ഏറ്റവും പാവമായിട്ട് തോന്നിയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ഉള്ളി ഉള്ളില് ഒന്നും
ഞാനായിരിക്കും.
എന്റെ പേര് പറ.
എന്റെ പേര്
ഇല്ലാത്തതായിട്ട് തോന്നിയിട്ടുള്ളത് അഭിരാമി.
ആ അഭിരാമിയുണ്ട്.
പിന്നെ ഉള്ളില് മനസ്സിലൊന്നും ഇല്ല, നമുക്ക് നമ്മളോട് ഒരു പ്യുവർ സ്നേഹമുള്ളതാണൊക്കെ
അഭിരാമി ബാവ.
പക്ഷെ ബാക്കിയുള്ളവരുടെ ആരാ പാവം വെച്ച് പറയാൻ ഞാനാണെന്ന്.
തോന്നിയിട്ടുണ്ട്. ഒരിക്കലില്ല, ഞാനാണെന്ന് വേണമെങ്കിൽ പറയും,
അവളത് പറയാൻ വേണ്ടിട്ട് തന്നെയാണ് അവൾ ഈ ചോദ്യം ചോദിച്ചത് തന്നെ.
അതേ ഉള്ളു. അല്ലാതെ മൊത്തത്തിൽ നമ്മുടെ ബാച്ച് മൊത്തത്തില് ആരാ പാവം ചോദിച്ചാൽ ഇപ്പൊ നിങ്ങൾക്ക് അറിയത്തില്ലായിരിക്കും ഞങ്ങൾ ആരുടെയൊക്കെ പേരാ പറയുന്നത്. പറ്റുവാണെങ്കിൽ ഞാൻ ഫോട്ടോ ഇവിടെ കൊടുത്തേക്കാം.
ഉം അവളുടെ ഫോട്ടോ തന്നെ അവള് സൈഡിൽ കൊടുക്കൂ.
ഇനി മൊത്തം ബാച്ചിലും കൂടെ ആരാ പാവം ചോദിച്ചാൽ ആരുടെ പേര് പറയും?
മൊത്തം ബാച്ചില് പാവം എന്ന് പറഞ്ഞാ ശിവാനി സുഭാഷ്.
ഉം
അയ്യോ, അവൾ ഈ വീഡിയോ കാണുമ്പോഴത്തേ പോകും.
സത്യ സുഭാഷ്. കാരണം എത്ര കളിയാക്കിയാലും ഒന്നൊരു
സുഭാഷ് ഒരു പൊട്ടിയാണെന്ന് അറിയാൻ വയ്യ. ആ
നമ്മുടെ എന്താ സുഭാഷ് എന്ന് പറഞ്ഞ ശിവാനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടത്തില് ഇപ്പം എല്ലാരും ഓഫായിട്ട് പെട്ടെന്ന് ഇവള് വന്നാൽ ഇവളെ കളിയാക്കി നമ്മൾ ഏറി കയറുന്ന
ഇതാക്കാതെ
ഇവ അവളെ കാണുമ്പോ
ഒരു ടീം അവള്.
അന്നത് അന്ന് അത് കളിയാക്കുന്നതിന്റെ ഒരു അത് കളിയാക്കുന്നതിന്റെ ഒരു വിഷമോ അതൊന്നുമില്ല.
തന്നെ ഓണാവും, അവളെ കാണുമ്പോ തന്നെ ഓണാവും.
ചുമ്മാ ഇരുന്ന് ചി നമ്മൾ
എപ്പോഴും ചിരിച്ചിട്ട്.
വൈബാണ്.
ചിരിക്കുന്നതിനേക്കാളും കൂടുതൽ ഇരുന്ന് ചിരിക്കുക. നമ്മളാ നമ്മളിതായിട്ടിരിക്കുവാണല്ലോ അവളെ കാണുമ്പോൾ പറഞ്ഞതിരി ഓക്കെ.
എനിക്കും ആ, അവളെയാണ് ഇഷ്ടം.
സുഭാഷ് സുഭാഷ്
പിന്നെ വേറെ ആരും ഇല്ല- ഏ, ഭയങ്കര എന്താ പറയാ, എല്ലാരും ഇഷ്ടമാണ്.
പിന്നെ വേറെ
ഭയങ്കര പാവമായിട്ട് തോന്നിയത്
സുഭാഷ്
ആ അവളുണ്ടെങ്കിലാണ് കുറച്ചുകൂടെ ഒരു ഇത്
അവളാണ്,
ഒരു വൈബ് വൈബ്
വൈബ്. അവള് അവളുടെ പേരൊന്ന് പറഞ്ഞാൽ മതി വൈബാവും.
അവിടെ ഒരു സുഭാഷ് എന്നല്ല, ശിവാനി സുഭാഷ് എന്നാണ്.
ശിവാനി എന്നാണ് നമ്മൾ സുഭാഷ് എന്ന് സ്നേഹത്തോടെ വിളിക്കും.
ശിവാനി സുഭാഷ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോസ്റ്റലില് വന്നിട്ട് നിങ്ങൾ ആരോടെങ്കിലുമായിട്ട് നല്ല വഴക്കുണ്ടായിട്ടുണ്ടോ?
നല്ല വഴക്കില്ല, പക്ഷേ ആ
ആ അവിടെ എവിടെയൊക്കെ ആയിട്ട് സൗന്ദര്യ പിണക്കം അത്രേ ഉള്ളൂ.
അതപ്പ
ഞങ്ങളുടെ കൂടുതൽ തന്നെ സൗന്ദര്യ ഉണ്ടായിട്ടുണ്ട്.
ആ അതിപ്പോ
മൊട്ട ഞങ്ങളിങ്ങനെ ഇരിക്കുന്നെങ്കിലും
മൂന്ന്
അതിപ്പോ
അടിപൊളി അടിയാണ് ഗൈസ്.
മൂന്ന് വർഷവും സൗന്ദര്യ പിണക്കം ഉണ്ടായിട്ടുണ്ട്.
അതിപ്പ അതിപ്പോ അറിയണമെങ്കിൽ അപ്പുറത്തെ റൂമിലെ പിള്ളേരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ കലാഹം.
ഈ ഒരു വർഷം മാത്രമേ ഉള്ളൂ ഒരു സൗന്ദര്യ പിണക്കം ഇല്ലാതെ പോകുന്ന.
എപ്പോഴും എപ്പോഴും ഒച്ചപ്പാടും ബഹളമാണ് ഇവിടെ.
ഞങ്ങൾ എപ്പോഴും അടിയാണ്, പക്ഷെ അതൊന്നും കുഴപ്പമൊന്നുമില്ല, അങ്ങ് വലിയ പിണക്കത്തിലോട്ടൊന്നും പോയിട്ടില്ല.
അത് ഒരു അഞ്ച് മിനിറ്റ്, അത് കഴിഞ്ഞ അപ്പൊ തന്നെ അങ്ങ് മാറും.
ഇനി ഞാൻ എന്നെ പറ്റി ചോദിക്കാം. എന്നെ പറ്റി നിങ്ങൾക്ക് അറിയാവോന്ന് ഞാൻ നോക്കട്ടെ. എനിക്ക് ഏറ്റവും ആ, ഇഷ്ടമുള്ള ഫുഡ്?
മന്തി,
മന്തി, ഇത് fried chicken, K F C,
ആ
K F C മന്തി,
പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ കുടിക്കാൻ ഇഷ്ടമുള്ളത്?
Pepsi, Coca Cola, Mirinda, അങ്ങനത്തെ ഗ്യാസ് ഉള്ള ഐറ്റംസ്.
Pepsi, Coca Cola, seven up.
പക്ഷെ എനിക്ക് കുറച്ചുകൂടി ഇഷ്ടം ചായ. ചായ. അടുത്ത ക്വസ്റ്റ്യൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പേഴ്സണല്ല, പക്ഷെ ഞങ്ങളിവിടെ പബ്ലിക് ആക്കാമെന്ന് വിചാരിച്ചിട്ട് ചോദിക്കുകയാണ്. ബോയ് ഫ്രണ്ട് ഉണ്ടോ?
ഇല്ല ഇല്ല.
അങ്ങനൊന്നും പറയാൻ പറ്റത്തില്ല. ചിത്തിരയ്ക്ക് ആദ്യമായിട്ട് ക്രഷ് തോന്നിയ ആരോടാണ്?
ആദ്യമായിട്ട് ക്രഷ് തോന്നിയത് പണ്ട് പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു. ആ ആ ക്രഷ്
ഉം, ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
ക്രഷ് തോന്നിയേ
വീട്ടിൽ ക്രഷ് ആ ക്രഷ് വീട്ടിൽ പറഞ്ഞപ്പോ പറഞ്ഞു ഇപ്പൊ പഠിക്കേണ്ട പ്രായം പഠിക്ക്, അതെന്തായാലും നടക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ആ ക്രഷിനെ ഞാൻ അങ്ങ് വിട്ട്.
ഉം, ഇപ്പോഴോ?
ആ കൊച്ചിരുന്ന് ഒരുക്കുന്നത്.
അവക്കൊന്നുമില്ല. അവക്ക് ഓക്കെ. ഈ സുൽഫത്ത്, സത്യം പറഞ്ഞ സുൽഫത്ത് പബ്ലിക് ആക്കുമോന്ന് എനിക്കറിയത്തില്ല. പറഞ്ഞു.
ഉയ്യോ, അതിലെനിക്ക് ആരിയ്ക്കുന്ന എന്റെ മുഖത്ത് നോക്കി ചോദിക്കാൻ വേണ്ട ആരിയ്ക്കുന്നെന്ന് എനിക്ക് ആരുമില്ല.
നീ നിന്റെ പറ.
ക്രഷ് അടിച്ച ഒരാളെ ഞാൻ പറയാം, സൂരജ് മേനോൻ. അത് ഞാൻ പറയും.
അത് പണ്ടാണ് ഗൈസ്, പണ്ട്.
അയ്യോ
ചുമ്മാ ഓരോരുത്തരുടെ പേര്. നീ പറ, നിനക്ക് ലൈൻ ഉണ്ടോ?
ഇല്ല
നിനക്ക് ലൈൻ ഇല്ല.
ഇല്ല.
നിനക്ക് ആദ്യമായിട്ട് ക്രഷ് തോന്നിയ ആരോടാ?
ക്രഷ് തോന്നിയപ്പോ ആരോടാ തോന്നിയിട്ടുണ്ട്?
ആരോടും ഇല്ലെന്ന് പറയരുത്, തോന്നിയിട്ടുണ്ടായിരുന്നു.
അതിപ്പോ ഏത് ക്ലാസ്സിൽ പറയണം?
അവക്ക് പണ്ടൊട്ടേ ക്രഷാണ്.
ക്രഷ് തോന്നിയെന്ന് പറഞ്ഞ ഫസ്റ്റ്
സീരിയസ് ആയിട്ട് കി- കെ- കല്യാണം കഴിക്കുവാണെങ്കിൽ നല്ലൊരു ലൈഫായിരിക്കും എന്ന് വിചാരിച്ചത്.
അങ്ങനെ ഒരാളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ഉം.
ക്രഷ് തോന്നിയെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഫസ്റ്റ് ക്രഷ് തോന്നിയത് ആരെ ഞാൻ ഓർക്കുന്നില്ല. കാണുന്നില്ല ഫസ്റ്റ് എന്ന് പറഞ്ഞത്
നിനക്ക് എല്ലാ ക്രഷ്
അവളൊരു പ്രേമരോഗിയാണ് ഗൈസ്.
ഫസ്റ്റ് ക്രഷ് എന്ന് പറയുമ്പോ എനിക്ക് തോന്നുന്നു സ്കൂളിൽ വല്ല, സത്യമായിട്ടും ഞാൻ ഓർക്കുന്നില്ല ആരാണെന്ന്, സ്കൂളിലായിരിക്കാം.
സ്കൂളിലായിരിക്കണം. അപ്പൊ നിനക്ക് കോളേജിലുണ്ടായിരുന്നോ വേറെ? അല്ല,
സ്കൂൾ
എന്തായാലും ഞാനൊരു കാര്യം പറയട്ടെ, എന്തായാലും ഇവിടെ വന്നിട്ട് നമുക്ക്
ഇവിടെ വന്നിട്ട് ആരെയും ക്രഷ് അടിച്ചില്ല?
അങ്ങനെ ഒരു ഇത് തോന്നിയിട്ടില്ല.
സത്യമായിട്ടും ഇല്ലെന്ന് ഞാൻ ഇപ്പോഴത്തെ കാര്യം ആലോചിച്ചത്. പക്ഷേ ഉണ്ട് ഉണ്ട്, കേയിൽ തുടങ്ങും, കേയിൽ തുടങ്ങും, കേയിൽ. ഞങ്ങളെല്ലാരും ഇങ്ങനെ കളിയാക്കുന്നതായിട്ട് നിങ്ങൾ കാര്യമായിട്ട് എടുക്കല്ല, നമ്മൾ കൂട്ടുകാർ കൂടി.
ചുമ്മാ അങ്ങനെ ഇങ്ങോട്ട് ഓരോരുത്തരുടെ പേര് പറഞ്ഞ് കളിയാക്കുക.
നിങ്ങളിപ്പോ അടുത്ത പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ ആണെന്ന് തോന്നുന്നേ. ഇപ്പൊ നിങ്ങള് വീട്ടിൽ നിന്ന് ഹോസ്റ്റലിൽ വന്നു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന എന്തുവാ?
വീട്ടിലെ ഫുഡ്, വീട്ടിലെ ഫുഡ്, പേരൻസ്, ഫുഡ് മിസ് ചെയ്യാറില്ലേ?
വീട്ടുകാരെ, പേരൻസ്, നാട്, നാട്, ഫുഡ്, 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 നാട്, നാട്.
വന്നു കഴിഞ്ഞ ഫുഡ്. പിന്നെ വീട്ടിൽ നിൽക്കുമ്പോ കറങ്ങാൻ പോകുന്നത്, അങ്ങനെ ഇങ്ങനെയൊക്കെ.
ആ അതൊക്കെ.
പക്ഷെ നമ്മള് ഹോസ്റ്റലിലേക്ക് വന്നു കഴിയുമ്പോഴേ എല്ലാവരും സൂപ്പറാണെന്നൊക്കെ പറയും ഗൈസ്. ഒരിക്കലും അങ്ങനെയല്ല കേട്ടോ. നമ്മള് വീ നാടിന് ഇത്രയും ഭംഗി ഉണ്ടായിരുന്നു എന്നൊക്കെ നമ്മൾ വിചാരിക്കുക ഇവിടെ വന്നു കഴിയുമ്പോഴാ.
അയ്യോ, ഇവിടെ അന്ന് മൂന്ന് മാസം കഴിഞ്ഞ് അന്ന് വീട്ടിലോട്ട് പോയപ്പോ ആ ശബ്ദങ്ങളൊക്കെ കേട്ടപ്പോ നാടിന്റെ
നമ്മൾ വന്ന് ട്രെയിൻ, നമ്മുടെ സ്റ്റോപ്പിൽ ട്രെയിൻ ഇറങ്ങുമ്പോ നമുക്ക് ഭയങ്കര മിസ് ചെയ്യും.
സത്യം ഞങ്ങള്
നമ്മൾ ഇവിടുത്തെ സ്റ്റോപ്പിൽ വന്ന ട്രെയിൻ ഇറങ്ങുമ്പോൾ നമുക്ക് നാട് ഭയങ്കര മിസ് ചെയ്യും. നമുക്ക് തിരിച്ച് ആ ട്രെയിൻ തന്നെ കയറി പോകാൻ നമുക്ക് തോന്നും. അത്ര
ഞങ്ങള് മൂന്ന് മാസത്തിന് ശേഷം അന്ന് വീട്ടിൽ പോയപ്പോ ഇല്ലേ, ആ ട്രെയിനിൽ പോയപ്പോ
ഞങ്ങളാണെങ്കിൽ വിചാരിച്ചു നാട്ടിലെ ആ മണമൊക്കെ കഴിക്കും. നമുക്ക് ശരിക്കും ഗൾഫിൽ നിന്ന് വരുന്ന ഒരു ഫീല് ശരിക്കും ഭയങ്കര ഇഷ്ടമാണ് നാടെന്ന് പറയുന്നത്.
ഇവിടുന്ന് പാലക്കാട് നിന്ന് കാണാൻ കേരള കേരളം എത്തുമ്പോ ഭയങ്കര ഒരു സമാധാന സന്തോഷാണ്.
കേരള ബോർഡർ ആ
നിങ്ങൾ പുറത്ത് പഠിക്കാനൊക്കെ ഇരിക്കുന്ന പിള്ളേരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിക്കണം പിന്നെയും പിന്നെയും നിങ്ങൾക്ക് നാട് തന്നെ ആയിരിക്കത്തില്ലേ ബെറ്റർ എന്ന്.
ഇത് കൂടുതൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത് പുറത്തു പോയി പഠിക്കുന്ന പിള്ളേർക്കായിരിക്കും.
അടിപൊളി. ഉം ഞങ്ങൾക്ക് എനിക്ക് പേഴ്സണലി ഇഷ്ടമല്ല കേട്ടോ.
സത്യം.
വീട്ടിൽ നിന്നപ്പോ വീടിന്റെ വില അല്ലെങ്കിൽ ഫുഡ് അതോ ഇതൊക്കെ പറയും, പഠിക്കണം
അന്നേരം പുറത്തു പോയി പഠിക്കണോന്നായിരുന്നു.
എന്ത് ഇപ്പൊ റെയിൽവേ സ്റ്റേഷനിലോട്ടൊക്കെ പോകുമ്പോ അന്ന് അന്ന് കൊച്ചിയിലൊക്കെ വരുമ്പോ ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ ഇങ്ങനെ ബാഗൊക്കെ ഇട്ട്
അങ്ങനെയായിരുന്നു. വലിയ ബാഗൊക്കെ തൂക്കിയിടുമ്പോ
ആ
നമുക്ക് ഇഷ്ടമാണ് അങ്ങനെ പോകാൻ.
കൊതിയായിരുന്നു.
പക്ഷെ അതൊന്നും അല്ല രസ, അതൊന്നും അല്ല. അവരുടെ മനസ്സിൽ അന്നേരം എന്തൊരു വിഷമം ഉണ്ടായിരുന്നു ഇപ്പോഴാണ്.
ഇപ്പൊ ട്രെയിൻ കാണുമ്പോ തന്നെ മനസ്സിലായി.
ഇപ്പൊ നമ്മളാ ഇത് എത്തപ്പോഴേ മനസ്സിലായത്.
വീട്ടിൽ പോവുകയാണെങ്കിൽ അത്രയും ട്രാവൽ ചെയ്യണമെന്ന് ഓർക്കുമ്പോൾ തന്നെ തലവേദന എടുക്കാൻ തുടങ്ങും.
ഞാൻ
ക്വസ്റ്റ്യൻ കേട്ടോ, എന്റെ യൂട്യൂബ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിനെ പറ്റി നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
ഇതൊക്കെ പണ്ടേ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു യൂട്യൂബ് തുടങ്ങണം.
ഉം
ഗൂഗിൾ പേ വരെ നസ്രീൻ ബ്ലോഗ് മലയാളം എന്ന് പറഞ്ഞായിരുന്നു കിടന്നത്.
അങ്ങനെയല്ല, അവൾക്കൊരു ഉള്ളിൽ അവൾക്ക് ഇങ്ങനെ ചെയ്യണം, കുറെ യൂട്യൂബേഴ്സിനെ കാണുമ്പോ അവൾക്ക് ഇങ്ങനെ ചെയ്യണം. ചുമ്മാ ഫോൺ എടുത്ത് ഹായ് ഗേൾസ് ഹലോ ഗേൾസ് വെറുതെ വ്ലോഗ് എടുക്കാൻ സ്നാപ്പില് ഫസ്റ്റ് ഇവള് സ്നാപ്പിലാണ് തുടങ്ങിയത്.
അല്ലാതെ തന്നെ കുറെ സ്നാപ്പിലായാലും കുറെ വീഡിയോസിലിടും.
സ്നാപ്പില് യൂട്യൂബില് ഷോർട്സ് ഇടുന്ന മാതിരിയായിരുന്നു ഹായ് ഗേൾസ് ഹലോ ഗേൾസ് നടക്കുന്നത്.
അങ്ങനെ കുറെ വെറുപ്പിച്ച്
കുറെ വെറുപ്പിച്ച് പിന്നെ അവള് ഒറ്റ ഒരു ഒറ്റ ദിവസം കൊണ്ട് എടുത്ത തീരുമാനമാണ് ഞാൻ പറയുന്നില്ല.
ഒരാ സ്വന്തമായിട്ടൊരു ഫോൺ എടുത്തിട്ട്
കുറച്ച് നാൾ അവള് തന്നെ ഞങ്ങളുടെ അടുത്ത് പോലും പറയാതെ കുറച്ച് നാൾ അവള് തന്നെ ഒന്ന് ആലോചിച്ച് അത് അതിന്റെ ഫൈനൽ സ്റ്റേജിൽ എത്തിയപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് ഇങ്ങനെ തുടങ്ങാൻ പോവാണ്, നാളെ തൊട്ട് വീഡിയോ ഇടാൻ പോകുന്നത് ഞങ്ങൾ അറിയുന്നത് അവള് ഫൈനൽ സ്റ്റേജിൽ എത്തിയപ്പോഴാണ്. അപ്പൊ ഫസ്റ്റത്തെ വീഡിയോ, സത്യം ഫസ്റ്റത്തെ വീഡിയോ കാണുമ്പോ നമുക്ക് എന്താ
അത് കഴിഞ്ഞ് പിന്നെ തുടങ്ങി.
എനിക്കെന്താ കാര്യം, ഞാൻ എന്റെ വോയിസ് പോലല്ല കേട്ടോ, എനിക്ക് ഭയങ്കര നാണക്കേടായിരുന്നു.
അവൾക്ക് അത്രയ്ക്ക് നാണായിരുന്നു,
പക്ഷെ തുടങ്ങിയ സമയത്ത് ഒരുപാട് പേര് കളിയാക്കിയിട്ടുണ്ടായിരുന്നു.
കളിയാക്കിയിട്ടുണ്ടായിരുന്നു,
എങ്ങും എത്തത്തില്ല എന്ന രീതിയിൽ കുറെ പേര് കളിയാക്കി ചിരിച്ചായിരുന്നു.
കൊറേ പേര് പുച്ഛിച്ച മാതിരി
കുറെ പേര് വീഡിയോ
ഇപ്പൊ എങ്ങും
തോന്നിയിട്ടുണ്ട്.
എടുക്കുമ്പോ ആ എന്നാലിപ്പൊ കുറച്ച്
എത്തിയിട്ടൊന്നും ഇല്ല, എന്നാലും
എന്നാലും അതിൽ നിന്ന് കുറച്ചൊരു
കേറിയില്ലേ.
കേട്ടെ.
നിനക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയ ആദ്യത്തെ നിന്റെ ഇൻകം കൊണ്ട് നീ എന്താ ചെയ്തത്?
ഇൻകം
അത് ഞാൻ എന്താ ചെയ്തത്?
അതെന്ത് ചെയ്ത്
എനിക്ക് എനിക്ക് ആദ്യമായിട്ട് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന പൈസ എന്ന് പറഞ്ഞ ഒരു പത്ത് പതിനൊന്നായിരം രൂപ എങ്ങാണ്ട് കിട്ടിയായിരുന്നു. അതിൽ നിന്ന് ഞാന് ഇല്ല, ഞാൻ അന്ന് വിചാരിച്ച് കുറച്ച് എനിക്കൊരു സാധനം വാങ്ങണം എന്നുണ്ടായിരുന്നു. ഈ വ്ളോഗിനേക്ക് വേണ്ടി ഒരു സാധനം വാങ്ങണമുണ്ട്, കുറച്ച് എക്സ്പെൻസീവ് ആയിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചത് മാറ്റി വെക്കാൻ, പക്ഷെ മാറ്റി വെക്കാനൊന്നും പറ്റിയില്ല. ഞാൻ ആ എമൗണ്ട് കുറച്ച് വീട്ടിലൊക്കെ കൊടുത്ത്, പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് വഴിയിലൊക്കെ ഇരിക്കുന്നവർ കുറച്ച് ഫുഡ് വാങ്ങി. അത് ആദ്യത്തെ പൈസക്കായിരുന്നു ഞാൻ ആ ഫുഡൊക്കെ വാങ്ങി കൊടുത്തത്. പിന്നെ കുറച്ച് പിന്നെ കുറച്ച് അല്ലറ ചില്ലറ സാധനമൊക്കെ മേടിച്ച് പുറത്തൊക്കെ പോയപ്പോഴത്തേക്ക് അത് തീർന്നു. വീട്ടിൽ തന്നെ കുറച്ചൊക്കെ ചിലവാക്കി. അങ്ങനെ
നിനക്ക് ഈ ഇൻകം കിട്ടിയിട്ട് നിനക്ക് നിനക്ക് നല്ലതായിട്ട് തോന്നുന്ന എന്ത് കാര്യം നീ ചെയ്തത് അതിനകത്തുനിന്ന്?
ആ ഭക്ഷണം മേടിച്ചു കൊടുത്ത് എല്ലാവർക്കും, ആ ഭക്ഷണം മേടിച്ചു കൊടുത്തത്.
ആ പാവങ്ങൾക്ക് ഭക്ഷണം മേടിച്ചു കൊടുത്തു.
നിനക്ക് സ്വന്തമായിട്ട് ഇത് കിട്ടിയപ്പോ നിനക്ക് എന്താ നിന്റെ നിനക്ക് ഫീൽ ആയത്?
അതെന്തോന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ചില്ല എനിക്ക് ഇത്രയും പൈസ കിട്ടുമെന്നൊന്നും ഞാൻ വിചാരിച്ചില്ല. അന്ന് എനിക്ക് ഇരുപത്തി ഇരുപത്തിമൂന്ന് വയസ്സുള്ളപ്പോഴാണ് എനിക്ക് പൈസ കിട്ടുന്നത്. പക്ഷെ ഇരുപത്തിമൂന്ന് വയസ്സിൽ സെറ്റിൽ ആവുന്നവരൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും എൻ്റെ ഏകദേശം ഞാൻ അന്നേരം പഠിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ആ ഒരു സമയത്ത് എനിക്കത് കിട്ടിയപ്പോൾ ഒരു വലിയ കാര്യമായിട്ടൊരു അച്ചീവ്മെന്റ് ആയിട്ടൊക്കെ തോന്നി. പക്ഷെ
നീ ലൈഫ് മൊത്തം ഈ യൂട്യൂബ് മുന്നോട്ട് കൊണ്ടുപോവോ?
അങ്ങനെ
കൊണ്ടുപോണം ഇത്ര ആഴ്ചക്ക്.
കൊണ്ടുപോകണം.
അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്
ഇപ്പൊ ഈ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയതിന് ശേഷം നിന്നെ ഇപ്പൊ പുറത്തു പോകുമ്പോ ആ ഋത ചേച്ചി അല്ലേ ഋത ചേച്ചി അല്ലേ എന്ന് വന്ന് പറയുമ്പോ നിനക്ക് എന്താ ഒരു ഫീല്, എന്ത് തോന്നുന്നു?
എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം തോന്നും. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ എന്നോട് വന്ന് മിണ്ടുന്നത്. അത് വലിയ ഇതായിട്ടൊന്നും അല്ല, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ വീഡിയോ ഒക്കെ കണ്ടിട്ട് നമ്മളെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരുണ്ടല്ലോ, നമ്മൾ ഐഡന്റിഫൈ ചെയ്ത് വന്ന് നമ്മളോട് മിണ്ടുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇത്രേ ഉള്ളോ?
ആ ഇത്രേ ഉള്ളൂ.
ഉം ഇത്രേ ഉള്ളൂ.
ഇത്രയൊക്കെ ഉള്ളു ക്വസ്റ്റ്യൻസ്.
നീ വേണമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ വീഡിയോ ആയിട്ട് വരാലോ.
ഇനി നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും പറയണം കേട്ടോ. അപ്പൊ അങ്ങനെ നമുക്ക് ആ
ഇനി ഇവര് ചോദിക്കട്ടെ നമ്മുടെ അടുത്ത് എന്തോ ചോദിക്കാനുള്ളത്.
ആ നമ്മളെ പറ്റി എന്താ പറയാനുള്ളത്?
ഇനി നിങ്ങൾക്ക് ആ ശരി ശരി എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്താൽ മതി. അപ്പൊ നമ്മളൊരു ചെറിയ എന്തെങ്കിലും അങ്ങനത്തെ ക്യൂ ആൻഡ് എ പോലത്തെ അങ്ങനെയൊക്കെ ആയിട്ട് വരാം. അപ്പം ഇത്രേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഫുള്ളിരുന്ന് കാണുക. എന്നാലും നിങ്ങൾക്ക് പുറത്തൊക്കെ പോയി പഠിക്കാനുള്ളവരാണെങ്കിൽ ചെറിയ ചെറിയ ഒരു ഇൻഫർമേഷൻ ഒക്കെ കിട്ടുമല്ലോ. അപ്പൊ വീഡിയോ മൊത്തം കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇത്രയേ ഉള്ളൂ. നമുക്കൊരു പുതിയ വീഡിയോ കിടക്കാനായിരിക്കും. ടാറ്റാ.
ടാറ്റാ.